Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ബീഫ് റോസ്റ്റ് എങ്ങനെ വളരെ വേഗത്തിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി ഡിഫിക്കൾട്ട് പ്രോസസ്സിലൊന്നും പോകാതെ വളരെ എളുപ്പത്തിൽ അത് നല്ല ഡ്രൈ റോസ്റ്റ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എനിക്കിവിടെ ഒരു കിലോ ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നുറുക്കി എടുത്ത് കഴുകി കൊണ്ടുവരാം. ബീഫ് ഞാൻ നുറുക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവോള ഇച്ചിരി വലിയ വലിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് അത് ക്രഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഇതിനൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്കിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിലടിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലും വെച്ച് മറ്റേ രണ്ട് വിസിൽ കുറച്ച് ലോ ഫ്ലെയിമിലും വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഒരു കാൽ കപ്പിലും താഴെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഇച്ചിരിയും മതി കേട്ടോ. അല്ലേ, അത് തന്നെ ധാരാളമാണ്. കാരണം ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. നമുക്ക് ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് മൂന്ന് വിസിലടിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് ഇതിനകത്തുള്ള വെള്ളം മൊത്തം ഒന്ന് പറ്റിച്ചെടുക്കാം. ഇതിപ്പം ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. നമുക്ക് പക്ഷേ ഈ വെള്ളം മൊത്തം പറ്റിച്ചെടുക്കണം. നമ്മുടെ ഇറച്ചിയുടെ വെള്ളം പറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഞാൻ ഇച്ചിരി ഒരു വലിപ്പമുള്ള ഒരു ഉരുളി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കൂടെ ഒരു കിലോ ഇറച്ചിയേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇച്ചിരി നമ്മൾ ഒലത്തി എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി വലിപ്പമുള്ള ഉള്ളി എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് വേണ്ട, പകരം നമുക്ക് പെരുംജീരകം, അതായത് ഫെന്നൽ സീഡ് ഇട്ട് കൊടുക്കാം. നമ്മളിട്ട ഫെന്നൽ സീഡ് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാനൊരു വലിയ സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട്, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇറച്ചിയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഒരു പിഞ്ച് ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവ ഇടുവാണ്. ഒരു ഇത് ടീസ്പൂണല്ല, ഒരു കുഞ്ഞ് സ്പൂണിൻ്റെ അറ്റത്ത് നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഇറച്ചിയുടെ വെള്ളമെല്ലാം ഞാൻ പറ്റിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി അങ്ങ് തീരെ കരിഞ്ഞു പോകണ്ട കേട്ടോ. ഇതുണ്ട് നമ്മുടെ ഇറച്ചി വെള്ളമെല്ലാം പറ്റിയിരിപ്പുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ നമുക്ക് അടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നിരത്തിയിട്ടിട്ട് തീ ഇച്ചിരി കുറച്ച് വെക്കുക. ഇതൊന്ന് എണ്ണയെല്ലാം ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചത് അതും കൂടെ ഇട്ട് നമുക്ക് വീണ്ടും ഇളക്കി വയ്ക്കാം. ഇതിങ്ങനെ വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ് കേട്ടോ. ഇതിന് ഇച്ചിരി ചെറിയ തീ ഇട്ടില്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോവും. നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ഒഴിക്കേണ്ട, കുറച്ചുകൂടെ അടിയിൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് ഡ്രൈ റോസ്റ്റ് ഇതാ റെഡിയാവുകയാണ്. കുറച്ച് നേരം കൂടെ ഈ സിമ്മിൽ വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ എണ്ണ ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കാം, പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇറച്ചി റെഡിയായിരിക്കുകയാണ്. നമുക്ക് ഇത്രയും മതി. നമ്മൾ ഈ പാത്രത്തിൽ നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വെച്ചിരുന്നാൽ മതി. ഇനി ബാക്കിയുള്ളത് ഡ്രൈ ആയി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതിനകത്ത് തന്നെ ഇങ്ങനെ വെച്ചേക്കാം. അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.